ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. അപ്പം വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കൂട്ടുകറി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച ഏത്തക്കയും ചേനയും വെള്ളരിക്കയുമാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതെല്ലാം 100 ഗ്രാമാണ് അളവുള്ളത്. എല്ലാം ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതൊരു പ്രഷർ പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് സ്റ്റൗ ഒന്ന് ഓണാക്കാം. ഇപ്പൊ ഇവിടെ ഇത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെയിറ്റ് ഇട്ട് ഒരു 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ 2 ആവി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആവി പോകുന്നത് വരെ നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പൊ ഇവിടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകമാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 3 ഉണക്കമുളക് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചിരകി വെച്ചിരിക്കുന്ന 2 കപ്പ് തേങ്ങയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊരു ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കാം. അപ്പൊ തേങ്ങ നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മൂപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അത് കൂടുതൽ അങ്ങ് കരിഞ്ഞു പോകും. അപ്പൊ അങ്ങനെ വരരുത്. നല്ല ഒരു ഗോൾഡൻ കളറിൽ ആക്കിയാണ് നമ്മൾ ആദ്യം ഇതൊന്ന് എടുക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ തേങ്ങ ഒരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിൽ നിന്ന് ഒരു കാൽ ഭാഗം തേങ്ങ മാറ്റി വെക്കാം. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചു വെക്കാനുള്ളതാണ്. അപ്പം ബാക്കിയുള്ള തേങ്ങ കുറച്ചും കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ തേങ്ങ നല്ല ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ആക്കി യോജിപ്പിച്ചിട്ട് ഇതങ്ങ് മാറ്റി വെക്കാം. ഇപ്പൊ ഇവിടെ കുക്കറിന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് കണ്ടോ, ആ ചേനയും ഏത്തക്കയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കാരണം ചേനയ്ക്കാണ് കുറച്ച് വേവ് കൂടുതലുള്ളത്. അപ്പൊ ചേന വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കടലയാണ്. അപ്പൊ ഇത് ഞാൻ 1 കപ്പ് കടല രാത്രി വെള്ളത്തിൽ കുതിരാൻ ഇട്ടിരുന്നതാണ്. അതൊരു കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് വേവിച്ചിട്ട് എടുത്തു വെച്ചേക്കുന്നതാണ്. അപ്പൊ അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ആ കടല വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര ചീകി എടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 4-5 മിനിറ്റ് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. ആ അരപ്പെല്ലാം നന്നായിട്ട് ആ കഷ്ണത്തിലൊക്കെ പിടിച്ച് നമുക്ക് കിട്ടും. ഇപ്പൊ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ കൂട്ടുകറി നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട്. അപ്പൊ ഈ ഒരു അയവിലായിരിക്കണം കറി ഇരിക്കേണ്ടത്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്.
തേങ്ങയും ചേർത്ത് വീണ്ടും നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പൊ കുറച്ചും കൂടി തിക്കായി വേണമെന്നുള്ളവര് നമ്മൾ തേങ്ങ ചേർക്കുന്നതിന് മുമ്പ് കുറച്ചും കൂടി ഒന്ന് പറ്റിച്ചെടുക്കാം. പക്ഷെ എനിക്ക് തണുത്ത് കഴിയുമ്പോഴും ഈ ഒരു രീതിയിൽ കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. ഒരുപാടങ്ങ് ഡ്രൈ ആകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്തത്. അപ്പം ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർ കുറച്ചും കൂടി ഒന്ന് വെള്ളം പറ്റിച്ചതിന് ശേഷം തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന നല്ല അടിപൊളി ഒരു കൂട്ടുകറിയാണ്. അപ്പൊ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.